കോഴിക്കോട് എളേറ്റിൽ MJ higher secondary സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. പ്ലസ് വൺ വിദ്യാർത്ഥി മുഹമ്മദ് ദാനിഷിനാണ് മർദ്ദനമേറ്റത്. വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഭീഷണിപ്പെടുത്തിയ ശേഷമായിരുന്നു അതിക്രമം.
എടാ, നാളെ ആരും നോമ്പ് നോക്കണ്ട കേട്ടോ, ഉള്ളത് അറിയാ, വെറുതെ വിഷയാക്കണ്ട. എന്തായാലും നോറ്റാലും നോറ്റില്ലെങ്കിലും അടിയാ. ആ ഒരു ദയ ഉണ്ടാവില്ല, എങ്ങനെ ആയാലും പൊട്ടും. അതുകൊണ്ട് നോമ്പോ നോക്കാണ്ട് നല്ലോണം കുളിച്ചൊരുങ്ങിയൊക്കെ വന്നാൽ എല്ലാം എല്ലാത്തിനും കിട്ടും, എല്ലാത്തിനും.
ഇന്ന് ഉച്ചയ്ക്കായിരുന്നു സംഭവം. പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ സംഘടിച്ചെത്തിയവർ പിന്നിൽ നിന്നും ചവിട്ടി വീഴ്ത്തുകയും നിലത്ത് വീണപ്പോൾ ക്രൂരമായി ആക്രമിച്ചുവെന്നുമാണ് ദാനിഷ് പറയുന്നത്.
എക്സാം എൻ്റെ പ്ലസ് വൺ പബ്ലിക് എക്സാം എഴുതി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അന്നപ്പോൾ പ്ലസ് ടുവിലുള്ള കുറച്ച് ആൾക്കാർ വന്ന് എന്നെ റൗണ്ട് ചെയ്ത് അതിൽ ഒരാൾ അദിത്ത് എന്ന് പറയുന്ന ഒരു ചങ്ങായി എന്നെ ചാടി ചവിട്ടി. അതിൽ ഞാൻ എൻ്റെ പുറം അടിച്ച് ഒരു മതിൽമക്ക് വീണ്. പിന്നെ എനിക്ക് അവിടുന്ന് എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. കുറച്ച് ആൾക്കാർ പിടിച്ചിങ്ങനെ എന്നെ വീട്ടിലെത്തിച്ചതാണ്. ഷർട്ടിന് ബട്ടൺസ് ഇടാത്തതിന്, ക്യാൻറ്റീനിൽ ഇരിക്കുന്നതിന്, പിന്നെ ക്ലാസ് കയറാണ്ട് നടക്കുന്നതിന്, അങ്ങനെ ഓരോന്നിങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടായിന്. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കിയായിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ഇന്നാണ് ഒപ്പരം വന്നത്, പ്ലസ് ടുവും പ്ലസ് വണ്ണും. അപ്പോൾ ആ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഓല് ഇന്ന് തീർത്ത്.
ഇന്നടി ഉറപ്പാണെന്നും നോമ്പെടുക്കാതെ വരണമെന്നും വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പ്രഖ്യാപിച്ചായിരുന്നു ആക്രമണം. പലപ്പോഴായി റാഗിങ്ങിന്റെ പേരിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ടെന്നും ഇതൊന്നും മകൻ വീട്ടിൽ അറിയിച്ചിരുന്നില്ലെന്നും പിതാവ് അബ്ദുൾ റഷീദ് പറഞ്ഞു. പരിക്കേറ്റ ദാനിഷിനെ നാട്ടുകാരാണ് വീട്ടിലെത്തിച്ചത്. ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കൊടുവള്ളി പോലീസിലും ചൈൽഡ് ലൈനിലും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.